കണ്ണൂരിൽ ബി ജെ പി വളരുന്നുവെന്ന് സി പി എം പ്രവർത്തന റിപ്പോർട്ട്. കണ്ണൂരിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ ഇതുവരെയില്ലാത്ത വോട്ട് ചോർച്ചയുണ്ടായി. താഴെത്തട്ടിൽ അണികളും നേതാക്കളും തമ്മിൽ അകലം വർദ്ധിക്കുന്നുവെന്നും നേതാക്കളുടെ അപക്വമായ പെരുമാറ്റവും പ്രതികരണങ്ങളും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്നുവെന്നും പേര് പരാമർശിക്കാതെ വിമർശനം. എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിലെ പി പി ദിവ്യയുടെ പ്രസംഗം ന്യായീകരിക്കാനാകാത്തതെന്നും റിപ്പോർട്ടിലുണ്ട്. ദിവ്യക്കെതിരായ സംഘടനാ നടപടി പരാമർശിക്കവെയാണ് പ്രവർത്തന റിപ്പോർട്ടിലെ വിമർശനം. വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്നും പ്രവർത്തന റിപ്പോർട്ട്. കണ്ണൂരിൽ നിന്ന് സുനിൽ ഐസക്കും തിരുവനന്തപുരത്ത് നിന്ന് സേഫ് സൈനുദ്ദീനും ചേരുകയാണ്. സുനിൽ ഐസക്കിലേക്ക്. സുനിൽ, എന്തൊക്കെ വിമർശനങ്ങളാണ് സി പി എം നേതൃത്വത്തിനെതിരെ പ്രവർത്തന റിപ്പോർട്ടിലുള്ളത്?
ദിവ്യ, സംസ്ഥാനത്ത് തന്നെ സി പി എമ്മിന് ഏറ്റവും അധികം വർഗ ബഹുജന സംഘടനാ അംഗങ്ങളും ഒപ്പം അംഗങ്ങളുമുള്ള ജില്ലയാണ് kannur. കണ്ണൂരിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശക്തമായ പാർട്ടി ഘടകം എന്ന് വിശേഷിപ്പിക്കുന്ന കണ്ണൂരാണ്. ആ കണ്ണൂരിലെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്ത് സി പി എമ്മിന്റെ വളർച്ചയും തളർച്ചയും വിശദീകരിക്കുന്ന വിശദമായ റിപ്പോർട്ടാണ്, സംഘടനാ റിപ്പോർട്ടാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഇന്നലെ ആ പ്രതിനിധികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഏതാണ്ട് രണ്ട് മണിക്കൂർ നേരം ആ സംഘടനാ റിപ്പോർട്ട് ആ എം വി ജയരാജൻ ആ എഴുതി വായിച്ചു. എന്തായാലും ആ റിപ്പോർട്ടിന്റെ പകർപ്പും ആ പ്രതിനിധികളുടെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടിലാണ് ചില സ്വയം വിമർശനപരമായ കാര്യങ്ങളിലേക്ക് പാർട്ടി കടക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ട് ചോർച്ചയാണ്, ബി ജെ പിയുടെ വളർച്ചയാണ്. ജില്ലയിൽ കണ്ട് വലിയ തോതിൽ ബി ജെ പിക്ക് ചില കേന്ദ്രങ്ങളിൽ വളർച്ചയുണ്ടാകുന്നു. പ്രത്യേകിച്ച് സി പി എമ്മിന് വലിയ ആഴവും ശക്തിയുമുള്ള ചില കേന്ദ്രങ്ങളിൽ വലിയ വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നു. അത് കൃത്യമായി തെളിവ് തെളിയിക്കുന്നത് ബി ജെ പിയിലേക്ക് പാർട്ടി അണികൾ വലിയ തോതിൽ ഒഴുക്കുണ്ടാകുന്നു എന്നത് തന്നെയാണ്. അതായത് കഴിഞ്ഞ ഈ kannur ജില്ലയുടെ ഭാഗമായി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. വടകരയും കണ്ണൂരും ഒപ്പം കാസർഗോഡും. ഈ മൂന്നിടങ്ങളിൽ പാർട്ടിക്ക് വലിയ ശക്തി സ്വാധീനങ്ങളുള്ള മേഖലകളിലൊക്കെ പലയിടത്തു നിന്നായി വോട്ട് ചോർച്ചയുണ്ടാകുന്നു. അത് ബി ജെ പിയിലേക്കാണ് പോകുന്നത്. ബി ജെ പിക്ക് യൂണിറ്റ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പതിനാറ് മുതൽ മുപ്പത് വരെ വോട്ടുകൾ ഓരോ ചില ബൂത്തുകളിൽ ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് സി പി എം വോട്ടുകളാണ്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന്റെ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ചോർന്നിരുന്നെങ്കിൽ ഇപ്പോൾ സി പി എം വോട്ടുകൾ വലിയ തോതിൽ പോകുന്നു. ഈ വോട്ട് ചോർച്ച തടയാൻ നേതാക്കൾക്ക് കഴിയുന്നില്ല. അത് നേതാക്കൾക്ക് പ്രവർത്തകരുമായി ബന്ധമില്ലാത്തത് കൊണ്ടാണ്. അണികൾ നാട്ടു ആളുകളുമായി ജനങ്ങൾക്കിടയിലേക്ക് നേതാക്കൾ ഇറങ്ങിച്ചെല്ലാത്തതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും എവിടെ നിന്നാണ് വോട്ട് ചോർച്ച ഉണ്ടായതെന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്ക് ആ ബൂത്ത് തലത്തിൽ നിന്ന് ബ്രാഞ്ച് തലത്തിൽ തലങ്ങളിൽ നിന്ന് പാർട്ടിക്ക് നൽകാൻ കഴിയാതെ വന്നതെന്ന കുറ്റപ്പെടുത്തലും ആ ഈ റിപ്പോർട്ടിലുണ്ട്. ഒപ്പം മറ്റ് പല ചില കാര്യങ്ങൾ കൂടി ഇതിനകത്ത് വിശദമായി പറയുന്നുണ്ട്. അതായത് ഒന്ന്, ഈ നേതാക്കളുടെ അപക്വമായ പെരുമാറ്റവും രീതികളുമാണ്, സംഭാഷണങ്ങളുമാണ്. അത് ഒരുപക്ഷെ ഇ പി ജയരാജനെയും പി പി ദിവ്യയും പേരെടുത്ത് പറയാതുള്ള പരാമർശമാണ്. ആ അത് ബ്രാഞ്ച് തലം മുതലുള്ള ചർച്ചകളിൽ ഇത്തരം പരാമർശങ്ങൾ ചില നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ തെറ്റായ പ്രവണതകൾ പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്ന ചർച്ചകൾ വന്നിട്ടുണ്ട്. അത് ക്രോഡീകരിച്ചാണ് ഈ റിപ്പോർട്ടിൽ എം വി ജയരാജൻ പരാമർശിക്കുന്നത്. ആ ഇ പി ജയരാജൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പുമൊക്കെ നടത്തിയ ആ ചില പ്രസ്താവനകളുണ്ട്. അത് പാർട്ടിക്ക് വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ ഇതിലൂടെ വ്യക്തമാവുന്നത്. ഒപ്പം പി പി ദിവ്യയുടെ വിഷയമാണ്. പി പി ദിവ്യക്കെതിരെ എടുത്ത സംഘടനാ നടപടി ആ വളരെ കൃത്യമായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്നതിനിടയിൽ ദിവ്യക്ക് എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ഗൗരവമാർന്ന പിഴവ് ദിവ്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ദിവ്യക്കെതിരെ നടപടിയെടുത്തതെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നു. മറ്റൊന്ന്, ഈ കാലയളവിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ മനു തോമസ് ആണ്. മനു തോമസ് പാർട്ടിയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു പോയതാണ്. അതിനപ്പുറത്തേക്ക് ആ മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവമായി പാർട്ടി ഉന്നയിച്ചിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തടക്കമുള്ള ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നും ആ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, മനു തോമസ് തന്റെ അംഗത്വം പുതുക്കാതെ പോയതാണ്, അല്ലാതെ പാർട്ടി മനുവിനെതിരെ നടപടിയെടുത്തതല്ല, ഏതെങ്കിലും വ്യക്തിവൈരാഗ്യമല്ല അതിന് പിന്നിലെന്നും ആ ഈ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു.
യെസ്
ഒപ്പം വനംവകുപ്പും ആരോഗ്യവകുപ്പിനുമെതിരെ ഉയർന്നിട്ടുള്ള വിമർശനങ്ങളാണ് ഇതിലുള്ളത്. അത് പ്രധാനമായും ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനം വകുപ്പിന്റെ നടപടികൾ വലിയ തോതിൽ വീഴ്ചക്കിടയാക്കുന്നു, അത് സർക്കാരിനെതിരായി തന്നെ ആളുകളെ തിരിച്ചുവിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വിലയിരുത്തൽ പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിനുണ്ട്. ആ കാര്യവും കൃത്യമായി സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. ഒപ്പം കഴിഞ്ഞ ആരോഗ്യ വകുപ്പ് കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ ഈ തവണ വലിയ പരാജയമാണ്, വലിയ വീഴ്ച സംഭവിക്കുന്നുണ്ട്.
യെസ് ആ രീതിയിലുള്ള വലിയ വിമർശനങ്ങൾ പ്രവർത്തന റിപ്പോർട്ടിലുണ്ട് എന്ന് തന്നെയാണ്. സേഫ് കൂടി തുടരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സേഫ, സി പി എമ്മിന്റെ ഉറച്ച കോട്ടകളിൽ തന്നെ പാർട്ടി വോട്ടുകൾ ചോരുകയാണ്, ബി ജെ പി വളരുകയാണ് എന്ന പ്രവർത്തന റിപ്പോർട്ടിൽ പറയുകയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രധാന കാരണം അല്ലെങ്കിൽ അതിലേക്ക് നയിച്ചതിന് പിന്നിൽ സി പി എം നേതൃത്വത്തിന്റെ പരാജയമാണ് എന്നുകൂടി തുറന്നു കാണിക്കുന്ന, വിമർശിക്കുന്ന ഒരു പ്രവർത്തന റിപ്പോർട്ടല്ലേ കണ്ണൂരിലേത്?
അതെ, ആ നേതൃത്വത്തിന്റെ പരാജയം ചൂണ്ടിക്കാട്ടുന്നതിനൊപ്പം തന്നെ ആ റിപ്പോർട്ടിൽ അതിനൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദിവ്യ. അതിൽ പ്രധാനപ്പെട്ടത് ഒന്നായി നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ന്യൂനപക്ഷ സമീപനം. അത് ഫലസ്തീൻ വിഷയത്തിലായാലും പൗരത്വ നിയമ ഭേദഗതിയിലായാലുമുള്ള ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം, ആ ന്യൂനപക്ഷ സമീപനം അത് പാർട്ടിക്ക് എല്ലാ കാലത്തുമുള്ള സമീപനമാണെന്നാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ പറയുന്നത്. അത് ന്യൂനപക്ഷ ആ സമീപനം അത് ന്യൂനപക്ഷ പ്രീണനമായി തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നൊരു വിമർശനം, അതൊരു സ്വയം വിമർശനമോ വിമർശനമോ ആകാം. അങ്ങനെ ഒരു വിമർശനം കൂടി ഈ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് സുനിൽ സ്വാഭാവികമായിട്ട് അത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അങ്ങനെ ഒരു വിമർശനം കൂടി നോക്കും. അതിനൊപ്പം തന്നെ ഈ ബി ജെ പിയിലേക്ക് വോട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ പാർട്ടിയുടെ അടിസ്ഥാന വോട്ടായ ഈഴവ സമുദായത്തിന്റെ വോട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒലിച്ചു പോയത് കണ്ടതാണ്. അതിനുശേഷമാണ് ഈ ന്യൂനപക്ഷ പ്രീണനം എന്നുള്ള ആ വാദഗതിയെ തിരുത്താൻ വേണ്ടി പലതരത്തിലുള്ള ഇടപെടലുകൾ, അത് ഏത് രീതിയിലായാലും പരസ്യമായാലും രഹസ്യമായാലും ഉള്ള സി പി എമ്മിൻ്റെ ഇടപെടലുകൾ ഉണ്ട്. ഇപ്പോൾ കേരള കൗമുദിയിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി ലേഖനങ്ങൾ എഴുതുന്നു. ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തുന്നത് എന്ന വിമർശനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് മുഖ്യമന്ത്രി ഡൽഹിയിൽ കൊടുത്തു എന്ന അഭിമുഖത്തിൽ പറയപ്പെടുന്ന അഭിമുഖത്തിൽ ഈ മല മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട്, മലപ്പുറത്തെ കേസുമായി ബന്ധപ്പെട്ട്, വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ വരുന്നു. ഞങ്ങൾ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ആൾക്കാരല്ല എന്ന വരുത്താൻ വേണ്ടിയുള്ള ചില സമീപനങ്ങളായിരിക്കും. എന്തായാലും പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് എന്ന് പറയുന്നത് ഈഴവ വോട്ടുകൾ, ഹിന്ദു സമുദായത്തിൽ നിന്നുള്ള വോട്ടുകളാണ് എന്നുള്ളതൊരു വസ്തുത. അപ്പോൾ ആ പാർട്ടി അങ്ങനെയാണ് അതിനെ വിലയിരുത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ആ വോട്ടുകൾ ചോർന്നു പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് ബി ജെ പിയിലേക്ക് പോയെന്നാണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. അത് ചോർന്നു പോയതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ന്യൂനപക്ഷ സമീപനം, ഈ ഫലസ്തീൻ വിഷയത്തിലായാലും പൗരത്വ നിയമ ഭേദഗതിയിലായാലും എടുത്തിട്ടുള്ള ന്യൂനപക്ഷ സമീപനം, അത് ഈ പാർട്ടിയുടെ അടിസ്ഥാന വോട്ടായ ഹിന്ദു വോട്ടിന്റെ ഈഴവ വോട്ടിനെ സ്വാധീനിച്ച് ബി ജെ പിയിലേക്ക് കൊണ്ടെത്തിച്ചു എന്ന ബോധ്യം സി പി എമ്മിന്റെ നേതൃത്വത്തിന് ഉണ്ട്. ആ ബോധ്യം ഒരുപക്ഷെ പച്ചയായി പറയുന്ന ഒരു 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 ജില്ലാ സമ്മേളനം എന്ന് വേണമെങ്കിൽ നമുക്ക് കണ്ണൂർ ജില്ലാ സമ്മേളനത്തെ വിലയിരുത്താം. ഒരുപാട് ജില്ലാ സമ്മേളനങ്ങൾ കടന്നു പോകുന്നു. ഇനിയിപ്പോൾ കാസർഗോഡ്, ഇടുക്കി അങ്ങനെയുള്ള രണ്ടോ മൂന്നോ ജില്ലാ സമ്മേളനം മാത്രമാണ് നടക്കാനുള്ളത്. ഇതുവരെ നടന്ന ജില്ലാ സമ്മേളനങ്ങളിൽ ഇത്രയും അടിത്തട്ടിലേക്ക് പോയിട്ടുള്ള ഒരു സ്വയം വിമർശനം ആ പാർട്ടികളിൽ നിന്ന് ഇനി മറ്റ് ജില്ലാ സമ്മേളനങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
Yes
വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ പാർട്ടിയുടെ അടിസ്ഥാന വോട്ടിൽ ചോർച്ചയുണ്ടായി. അടിസ്ഥാന വോട്ട് എന്ന് പറയുന്നത് അത് കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ ജില്ല എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കോട്ടകൊത്തളമാണ്. അവിടെ ആ ആ അടിസ്ഥാന വോട്ടുകൾ ചോർന്നു പോയതിൻ്റെ കാരണമായി സി പി എം വിലയിരുത്തുന്നത് ഒരുപക്ഷെ സി പി എം എടുത്തിരുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് എടുത്തിരുന്ന പൗരത്വ നിയമ ഭേദഗതി, ഫലസ്തീൻ വിഷയങ്ങൾ അടക്കമുള്ള വിഷയങ്ങളിൽ എടുത്ത സമീപനം അത് അത് പാർട്ടിയുടെ കാലങ്ങളായിട്ടുള്ള സമീപനമാണ് എന്ന് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ അടിക്കടെ പറയാറുണ്ട്. പക്ഷേ ആ സമീപനം ന്യൂനപക്ഷ പ്രീണനമായി ചിത്രീകരിക്കപ്പെട്ടു എന്ന സ്വയം വിമർശനം, അങ്ങനെ ഒരു വിമർശനം അതിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തന റിപ്പോർട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
yes.
അതിനുമേൽ ചർച്ച ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും മറുപടി പറയുന്ന ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുഖ്യമന്ത്രി അതിനകത്ത് ഫുൾ ടൈം പങ്കെടുക്കുന്നുണ്ട്. കണ്ണൂരായതുകൊണ്ട് അദ്ദേഹം സ്വാഭാവികമായിട്ട് ഇരുന്ന് പൂർണ്ണതോതിൽ ആ പങ്കെടുക്കുന്ന സമ്മേളനമായിരിക്കും. മുഖ്യമന്ത്രിയോ മറുപടി പറയുമ്പോൾ അതിനകത്തൊരു കൃത്യത ഉണ്ടാകും. എന്തായാലും പാർട്ടിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്.